കൊച്ചി വിമാനത്താവളത്തിന് സമീപത്തെ ഓടയിൽ വീണ് മൂന്ന് വയസ്സുള്ള കുട്ടിക്ക് ഗുരുതര പരിക്കേറ്റിരിക്കുന്നു.
തുറന്നു കിടന്ന ഓടയിലേക്കാണ് ഈ കുഞ്ഞ് വീണത്. രാജസ്ഥാൻ സ്വദേശിയായ റിദാൻ ജാജുവിനെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അരുൺ ശങ്കർ വിവരങ്ങളുമായി. അരുൺ, വിമാനത്താവളത്തിനടുത്ത് വരെ ഇങ്ങനെ തുറന്ന നിലയിൽ ഓട കിടക്കുന്നു എന്നത് ഏറ്റവും അപകടകരമായ കാര്യമാണ്. നമ്മൾ ബജറ്റിൽ ഓരോ പദ്ധതികൾക്ക് പൈസ അനുവദിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഓട പോലും അടച്ചിട്ടില്ല എന്നത്. ഈ കുഞ്ഞിനെ എവിടെയാണ് ആശുപത്രിയിലാക്കിയിരിക്കുന്നത്? ആരോഗ്യസ്ഥിതി എങ്ങനെ?
തീർച്ചയായിട്ടും ഈ അധികൃതരുടെ ഒരു അശ്രദ്ധ തന്നെയാണ് ഈ അപകടത്തിന് കാരണമെന്ന് പറയേണ്ടി വരും. കാരണം ഡൊമസ്റ്റിക് ടെർമിനലിന് തൊട്ട് മുൻപിലുള്ള സ്ഥലത്ത് ആണ് ഈ ഓട തുറന്നു കിടന്നിരുന്നത്. ആ ഓടയിലാണ് ഈ മൂന്ന് വയസ്സുള്ള രാജസ്ഥാൻ സ്വദേശി വീണത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയും. വളരെ മോടി പിടിപ്പിച്ച് ഇട്ടേക്കുന്ന ഒരു പ്രദേശമാണ്. പുൽത്തകിടിയൊക്കെ വെച്ച് ചെടിയൊക്കെ വെച്ചിട്ട് വളരെ മോടി പിടിച്ച് മോടി പിടിപ്പിച്ച് ഉള്ള പ്രദേശമാണ്. ഈ സ്ഥലത്താണ് ഈ ഓട ആ ടാർപ്പാളിൻ കൊണ്ട് മറച്ചിട്ടേക്കുന്ന സ്ഥലം സ്ഥലം സ്ഥലത്താണ് ഈ അപകടം നടന്നത്. അതിന് ഉള്ളിലേക്ക് ഈ കുട്ടി വീണുപോയത്. അമ്മയും കുഞ്ഞും അവിടെ നിന്ന് അവിടെ നിൽക്കുകയായിരുന്നു. കുറച്ച് നേരമായിട്ട് അവിടെ നിൽക്കുകയായിരുന്നു. കുഞ്ഞ് കളിക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്താണ് കുട്ടി ഈ ഓടയിലേക്ക് വീണുപോയത്. കുറച്ച് സമയത്തേക്ക് ഈ കുട്ടിയെ അമ്മ ശ്രദ്ധിച്ചില്ലെന്ന് തന്നെ പറയാം, കാരണം കണ്ടില്ലായിരുന്നു. അപ്പോൾ ആ സമയം കൊണ്ട് ഈ കുട്ടി ഓടയ്ക്കകത്ത് വീണുപോയി. മലിനജലത്തിലേക്കാണ്, മാലിന്യം ഉൾപ്പെടെയുള്ള അതിലേക്കാണ് ഈ കുട്ടി വീണുപോയത്. മുഖം അടിച്ച് വീണു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും കുട്ടിയെ ഇപ്പോൾ ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കുട്ടിയുടെ ആരോഗ്യസ്ഥിതി ഗുരുതരമായി തന്നെ തുടരുന്നു. മൂന്ന് വയസ്സ് മാത്രമാണ് ഈ ആൺകുട്ടി.
അല്ല അരുൺ, ഇതൊരു മാൻഹോൾ പോലെയാണോ? പലയിടങ്ങളിൽ നിന്നുള്ള ഈ മാലിന്യമൊക്കെ വന്നു ചേരുന്ന മാൻഹോൾ പോലുള്ള സ്ഥലമാണോ?
ആ അതെ,
അതെ, മാൻഹോൾ പോലുള്ള ഒരു സ്ഥലമാണ് ആയിട്ടാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതാണിപ്പോൾ ഈ മറച്ചിട്ടിരിക്കുന്നത്. ആ സ്ഥലം മാത്രമാണ് തുറന്നു കിട കിടക്കുന്നത്. അതിലേക്കാണ് ഈ കുട്ടി പോയി വീണത്. അമ്മയും അമ്മയോടൊപ്പം കളിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ആ സമയത്താണ് കുട്ടി ഇവിടേക്ക് പോയത്. കാരണം കുട്ടിയെ നമുക്ക് പറയാൻ കഴിയും, ഒന്നും പറയാൻ കഴിയില്ല. കാരണം ഈ പ്രദേശം നല്ല നല്ല രീതിയിൽ മോടി പിടിപ്പിച്ചിട്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്. പക്ഷേ അവിടെ ഇങ്ങനൊരു അപകടം പതി പതിയിരിക്കുന്നു എന്ന് നമുക്ക്
അതൊരു പൂന്തോട്ടത്തിന് നടുക്കാണ്. അരുൺ, ഈ കുഞ്ഞിനെ അതിനുള്ളിൽ വീണു പോയിട്ടുള്ള കുഞ്ഞിനെ തിരികെ എടുക്കുകയും കുറെ ശ്രമകരമായിട്ടുള്ള ദൗത്യമായിരിക്കണമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും നല്ല നല്ല ഒരാൾ ഒരാൾ താഴ്ച, അതിനേക്കാൾ താഴ്ച ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇതിനകത്ത് ഇതിനകത്ത് നിന്നാണ് കുട്ടിയെ പുറത്തേക്ക് എടുത്തത്. അതും കുറച്ച് സമയം ഈ കുട്ടി ഇതിനകത്ത് വീണുപോയിരുന്നു. പിന്നീടാണ് അമ്മ കുട്ടിയെ കാണാനില്ലെന്ന് അറിഞ്ഞ് തിരക്കിയപ്പോഴാണ് ഈ മാൻഹോളിനകത്ത് കുട്ടി പെട്ടുപോയ കാര്യം അറിയുന്നത്. അങ്ങനെ വളരെ വേഗം കുട്ടി അവിടെ നിന്ന് എടുക്കാൻ കഴിഞ്ഞു. അവിടെ മറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥരൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടിയെ വേഗം അവിടെ നിന്ന് പുറത്തെടുക്കാൻ കഴിഞ്ഞു. പക്ഷേ കുറച്ച് സമയം ആ കുട്ടി അവിടെ വീണുപോയിരുന്നു. ഈ ഈ ചെളിവെള്ളത്തിലേക്കും അതോടൊപ്പം തന്നെ മറ്റു മാലിന്യങ്ങളുമൊക്കെ ആ ഓടയിലൂടെ ഒഴുകി പോകുന്നുണ്ടായിരുന്നു. അതിലേക്കാണ് കുട്ടി വീണത്. ഭാഗ്യത്തിന് കുട്ടി മറ്റുള്ള സ്ഥലത്തേക്ക് മുന്നോട്ടൊന്നും ഒഴുകിപ്പോയിരുന്നില്ല എന്നുള്ളത് ഭാഗ്യമാണ്. എന്തായാലും കുട്ടിയെ ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. നില ഗുരുതരമായി തന്നെ തുടരുന്നു എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. രാജസ്ഥാൻ സ്വദേശിയാണ് റിതു ജാജു എന്നുള്ളതാണ് ഈ മൂന്ന് വയസ്സുകാരൻ്റെ പേര്. ഇപ്പോൾ I C യുവിലാണ് എന്നതാണ് അവസാനമായി ലഭിക്കുന്ന വിവരം. എന്തായാലും അധികൃതരുടെ തന്നെയാണ് ഈ ഒരു അപകടത്തിന് കാരണമെന്ന്
അരുൺ, ഈ സിയാൽ, കൊച്ചി വിമാനത്താവളം വളരെ കൃത്യമായിട്ട് നോക്കി നടത്തപ്പെടുന്ന ഒരു കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു സ്ഥാപനങ്ങളൊന്നാണ്. ഇപ്പോൾ അവിടുത്തെ ആ സ്ഥലം കണ്ടാൽ തന്നെ വളരെ നന്നായി മാനേജ് ചെയ്യുന്ന സ്ഥലമാണ്. പക്ഷെ അവിടെ എന്തെങ്കിലും ഈ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി എങ്ങാനും ഇത് തുറന്നു കിടന്നിരുന്ന സ്ഥിതിയാണോ, അതോ ഏറെക്കാലമായി ഇതിങ്ങനെ ഇങ്ങനെ തുറന്നു കിടക്കുന്ന അവസ്ഥയായിരുന്നോ ശ്രദ്ധിക്കാതെ?
കണ്ടിട്ട് അത് കുറച്ച് നാളായിട്ട് അത് തുറന്നു കിടക്കുന്നതായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി അതല്ല ഈ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി അവ അത് തുറന്നിട്ട് ഇട്ടിരുന്നതാണോ എന്ന് എന്തായാലും അക്കാര്യത്തിലൊരു ഉറപ്പ് എന്തായാലും നമുക്കില്ല. എന്തായാലും ഇത് സംബന്ധിച്ച് ആശുപത്രി അല്ല സോറി ഹോസ് വിമാനത്താവള കമ്പനിയാണ് വ്യക്തത വരുത്തേണ്ടത്. എന്തായാലും അവരുടെ അനാസ്ഥ തന്നെയാണ് ഇങ്ങനൊരു അപകടത്തിന് കാരണം. കാരണം ഇത്രയും മോടി പിടിച്ച് മോടി പിടിപ്പിച്ചിട്ടിരിക്കുന്ന ഒരു സ്ഥലത്തിന് സ്ഥലത്ത് ഇങ്ങനൊരു മാൻഹോള് തുറന്നിട്ടിരിക്കുക എന്ന് പറയുന്നത് അതൊരു അനാസ്ഥ തന്നെയാണ്. ആ അനാസ്ഥയാണ് ഇപ്പോൾ ഈ കുട്ടിയുടെ അപകടത്തിന് കാരണമായിട്ട് വന്നിരിക്കുന്നത്. എന്തായാലും കുട്ടിയുടെ ആരോഗ്യസ്ഥിതി ഗുരുതരമായി തന്നെ തുടരുന്നു എന്നുള്ളത് വളരെ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. മൂന്ന് വയസ്സ് മാത്രമാണ് പ്രായം. അവർ ഒരുപക്ഷെ അവരുടെ മറ്റു ഡീറ്റെയിൽസ് ഒന്നും നമുക്ക് ലഭ്യമല്ല. കേരളം കാണാൻ വന്നതായിരിക്കാം. രാജസ്ഥാനിലുള്ള കുടുംബമാണ്. അവർ ആ കുട്ടി ആ കുട്ടിയും അമ്മയുമായിട്ട് ഇതിൻ്റെ ഈ അന്ന കഫേ എന്ന് പറയുന്ന അതിൻ്റെ സമീപത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാ നിൽക്കുകയായിരുന്നു. അതിനിടയിലാണ് കുട്ടി ഇതിനകത്ത് വീണ് പോയത്. അമ്മ കുറച്ച് നേരത്തേക്ക് കുട്ടിയെ കുട്ടിയെ കണ്ടില്ല. പിന്നീട് നോക്കുമ്പോഴാണ് കുട്ടി ഈ മാൻഹോളിനുള്ളിൽ വീണതായിട്ട് കണ്ടത്. കുറച്ച് നേരം ആ മാൻഹോളിനുള്ളിൽ പെട്ടുപോയി എന്നുള്ളത് ഈ ഒരു എന്താ ആരോഗ്യം സംബന്ധിച്ചുള്ള ആരോഗ്യം ഗുരുതര ആരോഗ്യാവസ്ഥ ഗുരുതരമാകുന്നതിനൊരു കാരണമാണ്. വെള്ളവും മലിനജലവും മറ്റ് ഖരമാലിന്യങ്ങളും ഒക്കെ അതിനകത്തുണ്ടായിരുന്നു. അതിന് അതിനുള്ളിലേക്കാണ് ഈ കുട്ടി വീണുപോയത്.
കൊച്ചിൻ
എന്തായാലും കുട്ടിയെ
ശരി ശരി അരുൺ.
ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്, എയർപോർട്ടിന്റെ മുറ്റത്തെന്ന് പറയുന്ന ഉദ്യാനത്തിലാണ് ഈ കാഴ്ച നമ്മൾ കാണുന്നത് അല്ലേ?
അതെ അതെ, കാരണം ആരും അങ്ങനെ പ്രതീക്ഷിക്കില്ല ഇത്ര നല്ല സ്ഥലത്ത് ഇങ്ങനെ ഒരു അപകടകരമായ സ്ഥിതി.
ഒരിക്കലും പ്രതീക്ഷിക്കില്ല. കുട്ടികളൊക്കെ സ്വാഭാവികമായിട്ടും ഓടി നടക്കുമ്പോൾ അമ്മ വരെ അറിയാൻ വൈകിയെന്നാണ് പറയുന്നത്.
അതെ,
കുട്ടി ഓടി നടക്കുകയായിരിക്കും, അതിനിടയിൽ വീണു പോയതായിരിക്കാം. കുറച്ചു നേരം ആ വെള്ളത്തിനുള്ളിൽ മലിനജലത്തിനും ശ്വാസം പോലും കിട്ടാത്ത അവസ്ഥയുണ്ടാവും. അതിനുള്ള കുഞ്ഞായിപ്പോയി. ഗുരുതരാവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
I സിയുലാണ് ആ കുഞ്ഞുള്ളത്.
മൂന്ന് വയസ്സുള്ള